നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലെ ശിക്ഷാ നടപടികൾ ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ശിക്ഷകളിൽ വെച്ച് ഏറ്റവും കടുത്ത വധശിക്ഷ. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കടുത്ത ശിക്ഷ വിധിക്കുന്ന ഗൾഫ് രാഷ്ട്രമാണ് Saudi അറേബ്യ. സൗദിയാണ് വധശിക്ഷ വിധിക്കുന്നതിൽ മുൻപന്തിയിലുള്ള ഗൾഫ് രാഷ്ട്രം. എത്ര തന്നെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നാലും കുറ്റം ചെയ്തവന് കടുത്ത ശിക്ഷ തന്നെ വിധിക്കും എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് Saudi. അതിപ്പോൾ പ്രവാസികളെന്നോ സ്വദേശികളെന്നോ നോക്കാതെ തന്നെ നടപടിയുണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം Saudi പൗരന്റെ വധശിക്ഷ നടപ്പിലാക്കിയതായി അറിയിച്ചിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. മിൻഹാൽ ബിൻ അബ്ദുള്ള അൽ റബഹ് എന്ന ആളെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. ചൊവ്വാഴ്ച കിഴക്കൻ പ്രവിശ്യയിൽ ശിക്ഷ നടപ്പിലാക്കി. ഭീകര സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുകയും സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ സുരക്ഷാ വാഹനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്ത Saudi പൗരനെ വധശിക്ഷയ്ക്ക് വിധിച്ചതായാണ് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയത്. കൂടാതെ വെടിക്കോപ്പുകളും മറ്റ് ആയുധങ്ങളും കൈവശം വെക്കുകയും തീവ്രവാദികൾക്ക് ഇയാൾ അഭയം നൽകുകയും ചെയ്തിരുന്നു. അന്വേഷണത്തിൽ പ്രതിക്കെതിരെയുള്ള ക്രിമിനൽ കുറ്റം തെളിയുകയും കോടതി പ്രതിക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്യുകയായിരുന്നു. തീരുമാനം അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ശരിവെക്കുകയും Saudi റോയൽ കോടതി വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവിടുകയും ചെയ്തു. ഇതാദ്യമായല്ല ഒരു തീവ്രവാദ ഗ്രൂപ്പിന്റെ ഭാഗമായി മാറിയ Saudi പൗരനെ തൂക്കിലേറ്റുന്നത്. ഒരു തീവ്രവാദ ഗ്രൂപ്പിന്റെ ഭാഗമായി മാറി ആയുധങ്ങൾ കൈവശം വെക്കുകയും രാജ്യത്ത് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിക്കുകയും പൊതുമുതൽ നശിപ്പിക്കുകയും സുരക്ഷാ സൈനികരെ വധിക്കാൻ പദ്ധതിയിടുകയും മറ്റ് പ്രതിസന്ധികൾ രാജ്യത്ത് സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് കണ്ടെത്തിയ Haider bin Nasser bin Jasab Al Tahifa എന്ന Saudi പൗരന്റെയും വധശിക്ഷ മാർച്ച് മാസത്തിൽ നടപ്പാക്കിയിരുന്നു. പ്രതി ബോംബുകൾ കൈവശം വെച്ചെന്നും അവ സുരക്ഷാ സൈനികരുടെ വാഹനങ്ങൾക്ക് നേരെ എറിയാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതുകൂടാതെ പുണ്യമാസമായ റമസാനിലും Saudi അറേബ്യ വധശിക്ഷ നടപ്പാക്കി. രണ്ടായിരത്തി ഒൻപതിനു ശേഷം ആദ്യമായായിരുന്നു രാജ്യത്ത് റമസാനിൽ വധശിക്ഷ നടപ്പിലാക്കിയത്. വിശുദ്ധ നഗരമായ മദീനയിൽ തന്നെയാണ് ശിക്ഷാവിധി നടപ്പിലാക്കിയതെന്നും ശ്രദ്ധേയമാണ്. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് കൊലക്കുറ്റത്തിന് തടവിൽ കഴിഞ്ഞിരുന്ന Saudi പൗരന് വധശിക്ഷ നടപ്പിലാക്കിയത്. ഒരാളെ തൂക്കിക്കൊന്ന ശേഷം തീ കൊളുത്തിയെന്നാണ് ഇയാൾക്കെതിരായ കുറ്റം. ലോകത്ത് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പിലാക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് Saudi അറേബ്യ. ഒൻപത് മുതൽ റംസാൻ മാസങ്ങളിൽ വധശിക്ഷ നടപ്പിലാക്കുന്നത് തടഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം നൂറ്റി നാൽപ്പത്തിയേഴ് പേരെയാണ് സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.